ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. Mother Teresa foundation of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി സംഘടിപ്പിക്കുന്ന മെഡിക്യൂ ഫെസ്റ്റ് 2024-ന്റെ ഭാഗമായി ഇന്റർനാഷണൽ നഴ്സസ് ദിനത്തിൽ കോളേജ് ക്യാമ്പസിൽ മെഡിക്കൽ ക്യാമ്പ് അടക്കം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടനം medical college senior nursing officer Sindhu മോൾ ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. മാതാ കോളേജ് MD Jiji Joseph, Helen's hospital MD doctor Jyothish Subhash, അധ്യാപകർ, അനധ്യാപകർ, ലീഗൽ അഡ്വൈസർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നഴ്സസ് ഡേയോടനുബന്ധിച്ച് നഴ്സിംഗ് സ്റ്റുഡൻസ് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
അപ്പൊ ഈ 12-ന് നമ്മുടെ നേഴ്സസ് ഡേ ആയിരുന്നു. അതിനായിട്ട് അതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് വന്നേക്കുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിലെ സീനിയർ നേഴ്സ് സിന്ധു മേഡം ആണ്. നമ്മുടെ സിന്ധു മേഡത്തിന് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന് മെയിനായിട്ടുള്ളത് ലിനി പുരസ്കാരം. നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ വായിച്ചു കാണും കുറച്ച് നാളുകൾക്ക് മുമ്പേ. അങ്ങനെ വളരെ പ്രശസ്തമായ ഒരു നഴ്സിനെയാണ് ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഞാനിവിടെ എത്തിച്ചേക്കുന്നത്. നമ്മുടെ കോളേജിൽ ധാരാളം വിവിധ തരത്തിലുള്ള കോഴ്സുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പിള്ളേരുടെ ഒരു റാലിയും അവരുടെ റോഡ് ഷോയും അങ്ങനെയുള്ള കുറച്ച് പ്രോഗ്രാമൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ കോളേജിലെ അധ്യാപകരും നമ്മുടെ കാട്ടാക്കട കോളേജിലെ അധ്യാപകരും ട്രസ്റ്റ് ഭാരവാഹികളും നമ്മുടെ ഗസ്റ്റ് സിന്ധു മേഡം, ഷിജു, അഡ്വക്കേറ്റ് അനു, നമ്മുടെ ഡോക്ടർ നിമൽ എന്ന പ്രധാന ഗസ്റ്റുകളെല്ലാം കൂടെ നമ്മുടെ കൂടെ നമ്മളോടൊപ്പം ഇന്നുണ്ട്. എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. ഞാൻ സിന്ധുമോൾ V, Senior Nursing Officer, Medical College Hospital, Thiruvananthapuram. ഇന്ന് മാതാ കോളേജ് സംഘടിപ്പിച്ച നഴ്സസ് ഡേ സെലിബ്രേഷനിൽ പങ്കെടുക്കുവാനും അതിൻ്റെ ഉദ്ഘാടകയാകാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ 24 വർഷമായി ഈ മാതാ കോളേജ് ആതുര സേവന ശുശ്രൂഷ രംഗത്ത് വളരെയധികം പങ്കുവഹിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, പൊതുജനങ്ങൾക്ക് ആവശ്യമായ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും പുതിയ തലമുറയെ ആതുര സേവന രംഗത്ത് പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിലും അവരുടെ ഫ്യൂച്ചർ വിപുലപ്പെടുത്തുന്നതിലും വളരെയധികം ഈ കോളേജ് പങ്കുവഹിക്കുന്നുണ്ട്. ഇവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം എല്ലാവർക്കും ഹാപ്പി നഴ്സസ് ഡേ.
എല്ലാവർക്കും നമസ്കാരം. I am Doctor Nimal Yohannan. Mother Teresa ഫൗണ്ടേഷനും മാതാ കോളേജും ഹെലൻസ് ഹോസ്പിറ്റലും സംയുക്തമായി നടത്തിയ ഇന്നത്തെ മെഡിക്കൽ ക്യാമ്പ് വളരെ വിജയകരമായിരുന്നു.
ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ സ്റ്റുഡൻസിനും ടീച്ചേഴ്സിനും ഞാൻ പ്രത്യേകതരം നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഇൻ്റർനാഷണൽ നഴ്സസ് ഡേ ആണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നമ്മുടെ മെഡിക്കൽ കോളേജിലെ സീനിയർ നേഴ്സിംഗ് ഓഫീസറായ ശ്രീ സിന്ധുമോൾ മാഡത്തിൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയ ക്യാമ്പ് നമ്മുടെ സ്റ്റുഡൻസിനും പൊതുജനങ്ങൾക്കും വളരെ പ്രയോജനകരമായിരുന്നു. ഇനിയും ഇതുപോലുള്ള ക്യാമ്പുകളും മെഡിക്കോ ഫെസ്റ്റിൻ്റെ ഭാഗമായ പരിപാടികളും വളരെ വിജയകരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആഘോഷങ്ങളുടെ ഭാഗമായി മാതാ കോളേജിന്റെ എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും വിദ്യാർത്ഥികൾ മെയിൻ സെന്ററായ കാട്ടാക്കടയിലെത്തി. 23 വർഷങ്ങൾക്ക് മുമ്പ് കാട്ടാക്കട എന്ന ഗ്രാമത്തിൽ ആരംഭിച്ച മാതാ കോളേജിന് ഇന്ന് തിരുവനന്തപുരം, പത്തനംതിട്ട, തിരൂർ, മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകളുണ്ട്. ഇവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ ജീവിത വിജയങ്ങൾക്ക് അടിത്തറ പാകാൻ കഴിഞ്ഞതിലും സഹജീവി സ്നേഹത്തിന്റെ മാതൃക പകർന്നു കൊടുക്കാൻ കഴിഞ്ഞതിലും ചാരിതാർത്ഥ്യമുണ്ടെന്ന് സ്ഥാപന മേധാവി ജിജി ജോസഫ് പറഞ്ഞു. ഈ വർഷത്തെ മെഡിക്കോ ഫെസ്റ്റ് 2024 വളരെ ഗംഭീരമായി ആഘോഷിക്കുവാനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുന്നു. അതിന് ഏവരുടെയും പങ്കാളിത്തം ജിജി ജോസഫ് അഭ്യർത്ഥിച്ചു. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.